കുറഞ്ഞ നാളുകൾക്കകം വിദ്യാഭ്യാസ രംഗത്ത് uae കൈവരിച്ച നേട്ടങ്ങൾ അത്ഭുതാവഹമാണെന്ന് മുൻ അമേരിക്കൻ പ്രസിഡന്റ് Bill clinton അഭിപ്രായപ്പെട്ടു. ദുബായ് JW Marriott ഹോട്ടലിൽ Global Education and Skills Forum ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വിദ്യാഭ്യാസ സംവിധാനം അന്താരാഷ്ട്ര നിലവാരത്തിലെത്തിക്കുവാനും ക്ലാസ് മുറികൾ സ്മാർട്ടാക്കുവാനും മുൻകൈയെടുത്ത uae vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂം അഭിനന്ദനമർഹിക്കുന്നു. വികസ്വര രാജ്യങ്ങളിലെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് സൗകര്യങ്ങളൊരുക്കുന്ന ദുബായ് കെയറിന്റെ പ്രവർത്തനങ്ങളും പ്രശംസാർഹമാണെന്ന് അദ്ദേഹം പറഞ്ഞു. വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുന്നതിൽ അധ്യാപകരുടെ പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. മികച്ച അധ്യാപകന് വിദ്യാർത്ഥികളുടെ ജീവിതത്തിൽ നിർണായക മാറ്റങ്ങളുണ്ടാക്കുവാൻ സാധിക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. വിദ്യാഭ്യാസ മേഖലയുടെ വളർച്ചയ്ക്ക് പൊതു സ്വകാര്യ മേഖലയുടെ പങ്കാളിത്തം അനിവാര്യമാണ്. സമൂഹത്തിന്റെ നിർമ്മിതിയിൽ പ്രധാന പങ്ക് വഹിക്കുന്നവരെന്ന നിലയിൽ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടതുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. uae vice പ്രസിഡന്റും പ്രധാനമന്ത്രി ദുബായ് ഭരണാധികാരിയുമായ ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമും കാബിനറ്റ് കാര്യമന്ത്രി മുഹമ്മദ് അബ്ദുള്ള അൽ ഗർഗാവിയും പരിപാടിയിൽ സന്നിഹിതരായിരുന്നു. MediaOne, Dubai.